കാര്യമൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വരി, കുറച്ച് നേരം നമുക്കൊന്ന് വർത്തമാനം പറഞ്ഞിട്ടിരിക്കുക. വരൂ വരൂ. ഹലോ കൂട്ടുകാരെ, ആരും കാണാനില്ലല്ലോ ദൈവമേ, നിർത്തി പോകേണ്ടി വരുമോ? എപ്പോഴും അങ്ങനെ തന്നെയാണ്, ലൈവ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് ആരും വരില്ല, പിന്നെയാണ് വരല്. എല്ലാവരും ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടിരിക്കാവും അല്ലേ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ചിലരൊക്കെ ഒരു ഭാഗത്ത് കിടന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലർ ഡ്യൂട്ടി ആയിരിക്കും. ഇന്ന് തിങ്കളാഴ്ച അല്ലേ, ഡ്യൂട്ടി ടൈമൊക്കെ ഉള്ള സമയമാവും. അപ്പോൾ ആരേലും ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വരും. ആ നന്ദനം നന്ദനം വന്നിട്ടുണ്ടല്ലോ, കുറേ ദിവസമായല്ലോ കണ്ടിട്ട്. അനു ഹായ്, എന്തൊക്കെയുണ്ട് കേട്ടോ വർത്തമാനങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? ഡ്യൂട്ടിയിലാണോ? രഘു ചിത്ര ഹായ്, അനൂപ് ഹായ്. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു ലൈവിലേക്ക് സ്വാഗതം. ചേച്ചി കളറ് വെക്കാൻ ടിപ്പ് പറയൂ. കളറ് വെക്കാൻ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കടലമാവ്, തൈര്, എന്താണ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു സൂപ്പർ സംഭവം കേട്ടോ. അത് നല്ലതാണ്, അതൊന്ന് കണ്ടു വെക്കൊണ്ട് നല്ല അടിപൊളി സംഭവമാണ്. സുജിത്ത് ചെമ്മാട് ഹായ്. വലിയ ആളായി? അയ്യോ വലിയ ആളൊന്നും ആയിട്ടില്ല. എങ്ങനെ വലിയ ആളാവണേ, നമ്മളിങ്ങനെ തന്നെ പോകുന്നുണ്ട്. രഘു ചിത്ര ലൈക്ക് രണ്ട്. അപ്പോൾ വന്നോലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യേ, മറക്കരുത്. നമ്മൾ പറയുമ്പോഴുള്ളൂ അങ്ങനെ എല്ലാവരും ചെയ്യൽ, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അല്ലാതെ അങ്ങനെ മറന്നങ്ങനെ സ്കിപ്പ് ചെയ്ത് പോകും. എന്തൊക്കെയാ എന്നിട്ട് വർത്താനം? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഡ്യൂട്ടിയിലാണോ? പറയൂ. ഞാനെന്തായാലും ചോറൊക്കെ ഉണ്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ അവിടെ ഇങ്ങനെ അകത്തിരുന്ന് കഴിഞ്ഞാലാണ്ട് ഉറങ്ങിപ്പോവും. അപ്പോൾ പതുക്കെ ഫോണും കൊണ്ടുണ്ട് ഇറങ്ങിയതാട്ടോ. കേൾക്കണില്ലേ? പറയുന്നത് കേൾക്കണുണ്ടോ? ചിലപ്പോൾ സൗണ്ടൊന്നും ഉണ്ടാവാറില്ല. ക്ലിയറൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് പറയൂ, അല്ലെങ്കിൽ ഞാൻ ഫോണിലൊന്ന് നോക്കി നോക്കാം. ആ അത് കേട്ടാ, ചുമ്മാ. എന്തൊക്കെയാ വർത്താനം? ചോറുണ്ടോ? ഒരു വയസ്സ് കൂടിയ പ്രശ്നമാണോ? മക്കളെവിടെ? മക്കൾ സ്കൂളിൽ പോയിട്ടോ. ഇന്നൊക്കെ എക്സാമാണ്, വലിയൾക്ക് എക്സാമാണ്. രണ്ടാമത്തെ ആൾ 3:30 ആകുമ്പോൾ എത്തും. നോമ്പായതുകൊണ്ട് കുറച്ച് നേരത്തെ വിടും. അപ്പോൾ സ്കൂളിൽ പോയതാണ്.
ദിവ്യ അനിൽ ഹായ്. അമ്മച്ചി ഹായ്. അനു ഭക്ഷണമൊക്കെ കഴിച്ചോ? ദിവ്യ അനിൽ ഫുഡൊക്കെ കഴിച്ചിട്ടാണോ വന്നത്? എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയെന്നല്ലേ? ഇന്നലെ ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. എല്ലാവർക്കും മഴയൊക്കെ കിട്ടിയോ? ചൂടൊക്കെ കുറഞ്ഞോ? 12 ആളുണ്ടല്ലോ ലൈവില്. എന്തെങ്കിലും ഒന്ന് പറയടോ. കഴിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ സൗണ്ടൊക്കെ ഒന്ന് ക്ലിയർ ഉണ്ടോ എന്നൊന്ന് പറഞ്ഞാൽ. അതേട്ടാ, നിങ്ങൾ കഴിച്ചില്ലേ? ഡ്യൂട്ടിയിലാ? ലിപ്സ്റ്റിക്ക് ഷെയ്ഡ് ലിബാമാണ്, ലിപ്സ്റ്റിക്കല്ല. ആ റൂമിൽ പോവുകയാണ് ബേബി നൂർജാൻ. ഓ കഴിച്ചോ ദിവ്യ? നമ്മളെ ഷീബുണ്ടോ ലൈവില്? മിണ്ടാതിരിക്കുകയാണോ? പിന്നെ നമ്മളെ സുബി ചേച്ചി ഉണ്ടോ? എല്ലാവരും പേരിങ്ങനെ വിളിക്കണം, അപ്പോഴേ വരുള്ളൂ. സന്തോഷേട്ടനൊക്കെ പോയോ? നമ്മളെ ഒരു ബക്കർ തുമ്പിൽ എന്താ നല്ല കളറുണ്ടല്ലോ, ഏതാ നല്ല കളറുണ്ടല്ലോ. എനിക്ക് പേരറിയൂല. മോളിവിടെ കൊണ്ടുവന്ന് വെച്ചതായിരുന്നു. എനിക്ക് ഏതാ പേര് എനിക്കറിയില്ല. കണ്ടതൊക്കെ ഇടും, ഞാൻ വേറെ ഒന്നും നോക്കിയിട്ടല്ല ഇടല്. ഏതാണോ കയ്യിൽ കിട്ടണമെന്ന് വെച്ചെങ്കിൽ അതാണ് ഇടും. പേര് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. I love you പറഞ്ഞിട്ടുണ്ട്. Okay bye ഡാ, I am going. ആയിക്കോട്ടെ ആയിക്കോട്ടെ, തിരക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ തിരക്കുള്ളവരൊക്കെ പോയിക്കോളി. എന്താ പരിപാടി? കാര്യമായിട്ട് പരിപാടിയൊന്നുമില്ല, ചുമ്മാ. ആ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. നഗവല്ലി ആ വിച്ചു ഹായ് ചേച്ചി, ന്യൂ വ്യൂസ്. ആ വിച്ചു, വലിയൊരു നമസ്കാരം. ആ റൂമിൽ പോവുകയാണ് പറഞ്ഞിട്ടുണ്ട്. അതിനല്ലേ? Did you eat? ഞാൻ കഴിച്ചത് ബിരിയാണി. കോഴിക്കോടാണോ ചേച്ചി? അല്ല കേട്ടോ, മലപ്പുറത്താണേ. ഞാൻ മലപ്പുറം. മലപ്പുറത്ത് ആരേലും ഉണ്ടോ? നമ്മളെ മലപ്പുറത്തു നിന്നുള്ള ആര് ഏതേലും പിന്നെ നമ്മളെ ലൈവിൽ ഇപ്പോൾ ആരേലും ഉണ്ടോ മലപ്പുറത്തുനിന്ന്? മലപ്പുറം എവിടെ? അങ്ങാടിപ്പുറം അറിയോ? അങ്ങാടിപ്പുറം അടുത്താട്ടോ. 11 വ്യൂസ് ഓൺലി. ആ നമുക്ക് കുറച്ച് വ്യൂസേ ഉണ്ടാവുള്ളൂ. നമുക്ക് ആകെ രണ്ടാളോ മൂന്നാളൊക്കെ ഉണ്ടാവുന്ന ദിവസങ്ങൾ ഉണ്ടാവലുണ്ട്. ചിലപ്പോൾ ഒരാളുണ്ടാവും. അങ്ങനെ വലിയ ചാനലൊന്നുമല്ലല്ലോ, നമ്മളെ കുഞ്ഞു ചാനലാണ്. പിന്നെ കണ്ണൂരാണ്. കണ്ണൂരൊക്കെ ഇപ്പോൾ നല്ല എന്താ പറയുക, തെയ്യത്തിന്റെ സീസണല്ലേ. തെയ്യം കാണാൻ ഭയങ്കര ആഗ്രഹമാണ്. അതട്ടങ്ങൾ കാണുന്നുണ്ടോ വീഡിയോ അല്ല ലൈവ്? നമുക്ക് തെയ്യത്തിനൊന്ന് പോവായിരുന്നു. ഈ തെയ്യം ഏത് മാസം വരെ ഉണ്ടാവുക? മെയ്യിലൊക്കെ ഉണ്ടാവുമോ? മെയ് മാസമൊക്കെ ആകുമ്പോൾ ഇന്നത് തീരുമോ? നമ്മളെ ശ്രീജിത്തേട്ടൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ആൾ ഒരിക്കൽ പറഞ്ഞു തന്നിരുന്നു, ഞാൻ ഇപ്പം അത് മറന്നു. ആ അത് ഒരു തവണ ഇവിടെ വരൂട്ടാ. ആ ആ ദിവ്യ അനിൽ മലപ്പുറമാണോ? എന്താ പറയുന്നത്? റൂമിൽ പോവുക കെട്ടാൻ. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റൂമിൽ പോവുമായിരുന്നിരിക്കണോ? സൗണ്ട് കണ്ടോ? സൗണ്ട് കണ്ടോ? ആ ഓക്കെ. തെയ്യം മെയ് മാസം ആയും ആവും. ഓ മെയ് മാസത്തിലൊക്കെ തീരുവോ? അപ്പം കാര്യമില്ല.
വിച്ചു ഏപ്രിലുണ്ട്, ഏപ്രിൽ ഉണ്ടല്ലേ? ആ, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചേ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇന്ന് പുറത്തൊക്കെ ഇരിക്കാൻ നല്ലൊരു സുഖമുണ്ട് കേട്ടോ. ഇന്നലെ ഇവിടെ മഴ പെയ്തതുകൊണ്ടേ ചൂടിന് നല്ല കുറവുണ്ട്. അപ്പോൾ വെറുതെ ട്രാവൽ വ്ളോഗ് ചേച്ചി ക്യൂട്ടാണല്ലോ. Eden hi. Oh, I am foreigner. Sridevi ചേച്ചി ഉണ്ട് നമ്മളെ ലൈവിൽ. പിന്നെ ഏഡൻ സുഖാണോ? ആ സുഖാണേ, സുഖമായിരിക്കണോ. ലൈക്ക്, ആറാമത്തെ ലൈക്ക് നമ്മളെ ഏഡൻ. ബിനു കുമാർ കാണാ സുന്ദരിയാണ്, thank you. എപ്പോഴും ലൈവ് ഇല്ല, ലൈവ് എപ്പോഴൊന്നും ഉണ്ടല്ലോ കേട്ടോ. എപ്പോഴെങ്കിലും ഒരാഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെച്ചിട്ട് ഞാൻ ഇന്നലെ അങ്ങനെ ലൈവിൽ വരണം വിചാരിച്ചതാണ്. അപ്പോൾ പിന്നെ ഇന്നലെ നമ്മളെ കുട്ടീസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഫോണുണ്ടെങ്കിലത്തെ അവസ്ഥ അറിയില്ല, അവരുടെ കയ്യിലാവും മിക്കവാറും ഇങ്ങനെ ഒഴിവ് ദിവസങ്ങളിലൊക്കെ ഫോൺ ഉണ്ടാവുക. അപ്പോഴേക്ക് കിട്ടൂല. അപ്പോൾ ഞാൻ ഇന്നലെ അതാണ് ക്യാൻസൽ ചെയ്തു. നിങ്ങളെ സംസാരം കേൾക്കാൻ നല്ല രസാട്ടോ. രണ്ട് ദിവ്യകളുണ്ടോ? ദിവ്യ സഹീർ ഹായ്. ഒരു കോള് വരുന്നുണ്ടല്ലോ. അതാ എല്ലാവരും പോയോ? ഹലോ, എല്ലാവരും പോയോ? എനിക്ക് പെട്ടെന്നൊരു കോള് വന്നിട്ടോ, അപ്പോൾ ഞാൻ അതേ പോയത്. അത് അർജൻറ്റ് കോളായിരുന്നു, എടുക്കാതിരിക്കാൻ പറ്റൂലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി പോയതായിരുന്നു. കോഴിക്കോടാണ്. എന്തൊരു കഷ്ടമാണെന്ന്, കോളോട് കോളാണല്ലോ. പോട്ടെ, അമ്മയാണ് അത് ഞാൻ ചോദിച്ച്. എന്റെ അമ്മയുടെ വീട് കോഴിക്കോടാണ്. ഇത് പറയുന്ന പോലെ ഉണ്ട്, ഇത് പറയുന്ന പോലെ ഉണ്ട്.
I am go washroom and come back. I love you cute the call. ആ കാൾ കഴിഞ്ഞു. കാള് വേഗം അർജൻറ്റ് കോളായിരുന്നു. അതൊരു ട്രിപ്പ്, ഒരു തീർത്ഥയാത്ര പോകുമായിരുന്നു. അപ്പോൾ അതിന്റെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചതായിരുന്നു. അപ്പോൾ പിന്നെ എടുക്കാക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ. രാമേശ്വരത്തേക്കൊന്ന് പോയാൽ കൊള്ളാമെന്ന് തോന്നുക. അപ്പോൾ ഞങ്ങൾ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞാൽ ഒന്ന് പോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആരേലും പോയവരുണ്ടോ? അനൂപ് ഹായ്. അനൂപ് ഫുഡൊക്കെ കഴിച്ചോ? നൂർജാൻ എവിടെയാണുള്ളത്? എവിടെയാണ്? ഞാനൊരു അരമണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ ലൈവിൽ. കൂടുതൽ സമയം ഞങ്ങളെ ബുദ്ധിമുട്ടിക്കൂല. പിന്നെ കുറേ ആളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ നീണ്ടു പോവുകയും ചെയ്യും. രാമേശ്വരം എന്ന് കേട്ടിട്ടുണ്ട്. ആ നമുക്ക് പിന്നെ അടുത്ത ആഴ്ചയൊക്കെ ഒന്ന് പോകണമെന്നുണ്ട്, സാധിക്കട്ടെ. രണ്ട് to go washroom. മൂടൽ വരുന്നുണ്ട് കേട്ടോ. ഇനി ഇന്ന് മഴക്കോളുണ്ടോയെന്ന് സംശയമുണ്ട്. ഒരു വെളിച്ചല്ലായ്മ ഉണ്ട്. ഹസ്ബൻഡ് ഡൈവേഴ്സ് ചെയ്യുന്നു. എന്താണ് അപ്പം അതിന്റെ ആവശ്യം?
വെളിച്ചമില്ലായ്മ മീൻസ് എന്താണ്? വെയിലില്ലായ്മ. വെയിൽ കുറവാണ്, വെയിലില്ലെന്ന്. അയ്യോ, ഒരു ഉമ്മ തരുമോ? അതിനെന്താ, 100 ഉമ്മ ഇരിക്കട്ടെ. എന്താ പറയുക, മുത്തുമണികളെ, എല്ലാവരും കഴിഞ്ഞോ? എല്ലാവരും പോയോ? നമ്മളൊക്കെ ലൈവ് ഇട്ടാ ഇതാണ് അവസ്ഥ, ഒരു മനുഷ്യ ഉണ്ടാവില്ല. കണ്ടോ, ഒരു എട്ടോ പത്തോ എന്താ ആൾക്കാർ. എന്നാലും നല്ല കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ നമുക്കത് മതി കേട്ടോ. മുടി കെട്ടലല്ലേ? ഓ, മുടി കെട്ടും, ചിലപ്പോൾ അഴിച്ചിടും. ആ, മൂടിക്കെട്ടലല്ലേ എന്നാണോ ചോദിച്ചോ? അയ്യോടാ, എന്തൊരു വായിക്കണല്ലേ. ആ, മൂടിക്കെട്ടലല്ലേ, അതന്നെ. ആ ഒരു മൂടിക്കെട്ടിയുണ്ട്. ആ, അതുപോലെ എളിയ I hum back വരൂ. Junior Ashiq, hello, hi Ashiq, സുഖമാണോ ചോദിച്ചിട്ടുണ്ടല്ലോ. സുഖമാണ് കേട്ടോ, പരമസുഖം. അതേട്ടാ, നിങ്ങൾ പോയോ? എന്തേലൊക്കെ പറയൂ. അതെ, നമുക്ക് കുറച്ച് ആൾക്കാർ നല്ല കൂട്ടുകാരുണ്ടായാൽ മതി, സൂപ്പറായി പോവാം. വീഡിയോസൊക്കെ ആരെങ്കിലും കാണലുണ്ടോ? അതോ നിങ്ങൾ ലൈവിൽ വെറുതെ കയറിയതാ? നമ്മളെ ലൈവ് കാണുന്ന ആൾക്കാരൊക്കെ നമ്മളെ വീഡിയോസ് കാണൽ കുറവായിരിക്കും. അപ്പോൾ കണ്ടിട്ടില്ല വെച്ചെങ്കിൽ ഒന്ന് കണ്ടോക്കൊണ്ടോ, ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ടും കൂടിയും ചെയ്യുന്നുണ്ട് കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടിയും ചെയ്യ്. 2:45 2:30 3:30 ആകുമ്പോൾ മോള് സ്കൂളിട്ട് വരും. അപ്പോൾ ആളാവും. ഞാൻ ലൈവൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ ഓളെയും കൂടി ഒന്ന് കൂട്ടലുണ്ട് കേട്ടോ, അത് കമ്പനിക്ക്. ഇന്നിപ്പോൾ ആളില്ല. പിന്നെ നമ്മളെ മനുമോഹനൊക്കെ എവിടെ പോയി? നമ്മൾ സാറ് ആള് ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. അതങ്ങ് കേട്ടോണ്ട് മിണ്ടാതെ അങ്ങനെ ഇരിക്കണ്ടോ?
നന്ദനൊക്കെ പോയോ? നമ്മളെ സന്തോഷേട്ടനൊക്കെ പോയോ? നമ്മളൊക്കെ വലിയ ആളായി എന്നൊക്കെ പറഞ്ഞാണ്ട് ആൾ കുറേ നേരത്തിന് പോയതാണ്. പിന്നെ ഒരു അഡ്രസ്സും ഇല്ല. ഇനി ജോലി തിരക്കാണോ എന്തോ. മീനുട്ടി, ആഷിഖിന്റെ വീട് എവിടെയാണ്? ആഷിഖ് പോയോ? ആഷിഖ് TP. ഞാനിങ്ങനെ വായിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ നോക്കൂട്ടോ. ഇന്നാളെന്നോട് അതേമാതിരിക്ക് ചോദിക്കും, അങ്ങനെ സൂക്ഷിച്ച് നോക്കി ഇങ്ങനെ വായിക്കുമ്പോൾ പറയും ചേച്ചിക്ക് കണ്ണാണില്ലേന്ന് ചോദിച്ചിരുന്നു ഒരു കമൻറ്റ്. പക്ഷെ ഞാനിവിടെ വേറൊരു ഫോണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിക്ക് ഇതിലിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അയക്കും ഇതിക്കും കൂടി നോട്ടം അങ്ങോട്ട് ശരിയാവണില്ല. അപ്പോൾ ഞാൻ ഇതിൽ നോക്കിയിട്ട് തന്നെയാണ് ഇപ്പോൾ വായിക്കണത്. നിങ്ങൾക്ക് കാണുമ്പോൾ അതൊരു ഇങ്ങനെ പറയുന്നത് സത്യമാണ്. കണ്ണാണാത്തോല് പോലെ കാഴ്ച കുറവുണ്ട് കേട്ടോ, കാര്യം വേറെ. എന്നാലും തീരെ കാണാത്തോലും ഇങ്ങനെ വായിക്കണ പോലെ തോന്നുമ്പോഴേ കമൻറ്റ് വന്നായിരുന്നു. ഇതിപ്പോൾ അരമണിക്കൂറൊന്നും ആവില്ല തോന്നണുണ്ട്. നമുക്ക് കമൻസ് ഒന്നും വരാത്തത് കൊണ്ട് തന്നെ കൂടുതൽ സമയം ഇരിക്കാനൊരു എന്താ നമുക്കൊരു സുഖം വേണ്ടേ? ഇങ്ങനെ ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മിണ്ടി പറയുമ്പോഴല്ലേ ഇതിനായിട്ടുള്ളൊരു രസമുള്ളൂ. സ്റ്റക്കായതാണ് സംഭവം. അതെല്ലാവരും ഇട്ടേച്ച് പോയോ? 20 മിനിറ്റായി. ഹലോ ഹലോ ഹലോ, ആരേലും ഉണ്ടോ? ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോവുകയാണ്. സൗണ്ട് കണ്ടോ?
സൗണ്ട് കണ്ടോ? ആ, ഓക്കെ. തെയ്യം മെയ് മാസം ആയി ആവും. ഓ, മെയ് മാസത്തിലൊക്കെ തീരുവോ? നെറ്റ്വർക്ക് പ്രശ്നമാണോ സംശയം കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് പോവാം, നമുക്ക് സെറ്റായിട്ട് പോവാം. ചിലപ്പോൾ മഴയൊക്കെ ഇങ്ങനെ മൂടിയതുകൊണ്ടേ. ആ റബ്ബർ തോട്ടം കണ്ടോ? റബ്ബറിൽ വരുന്ന കോട്ടരുമയ്ക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും മരുന്ന് പറഞ്ഞു തരാണ്ടെങ്കിൽ വേഗം ഒന്ന് പറഞ്ഞു തരുമോ? ഇനിയിപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മളവിടെയൊക്കെ നിറയെ കോട്ടരുമായിരിക്കും. അപ്പോൾ ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരും കേട്ടോ. അതിനെന്തെങ്കിലും ഒരു മരുന്നൊക്കെ നമുക്ക് ഇവിടെ ഇരിക്കാം. ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചേ, ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് ഇരിക്കുന്നത്. അയ്യോ, എനിക്ക് കമൻസ് ഒന്നും വരുന്നില്ല കേട്ടോ, സ്റ്റക്കായി നിൽക്കണേ. ഏപ്രില് ഉണ്ടല്ലേ? ആ, ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചേ, ഭക്ഷണമൊക്കെ കഴിച്ചു. സ്റ്റക്കായതാണ് സംഭവം. അതെല്ലാവരും ഇതെന്താ സംഭവം? ഇത് പോവാത്തത് നീങ്ങി പോണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ബാക്ക് അടിച്ച് നോക്കാം. ഹലോ, എനിക്കിതൊരു വസ്തു കാണില്ലല്ലോ മക്കളെ. ഒന്നുകൂടി വന്നാലോ?